Bigg boss malayalam season 6-ലെ wild card entry ആയിട്ട് വന്ന ഒരു വ്യക്തിയായിരുന്നു abhishek sreekumar. Abhishek sreekumar അവിടെ എന്തെങ്കിലുമൊക്കെ കാണിക്കുമെന്നൊക്കെ ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് ആൾ ഡൗൺ ആയതുപോലെയും പല കാര്യങ്ങളിലും ഇൻവോൾവ് ആവാത്ത പോലെയും എനിക്ക് തോന്നി. പക്ഷേ ഒരു സത്യം പറയാലോ, ഇത്രയും നാൾ അവിടെ നിൽക്കുന്ന എല്ലാ മത്സരാർത്ഥികളെ വെച്ച് എടുക്കുകയാണെങ്കിൽ abhishek sreekumar ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണെന്ന് തികച്ചും പറയാം. പുള്ളിയുടെ ഒറിജിനൽ ക്യാരക്ടർ തന്നെയാണ് പുള്ളി അവിടെ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ അങ്ങോട്ട് പോയി വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുകയും ഓരോരുത്തരുടെ ഇടയിൽ കയറി വലിയ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി പുള്ളി ശ്രമിക്കാറുമില്ല. പുള്ളിയായി പുള്ളിയുടെ കാര്യമായി. ബിഗ് ബോസ് എന്ന് പറയുന്നത് ടാസ്ക് കളിച്ച് വിൻ ചെയ്യുന്ന ഒരു ഗെയിമാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ടാസ്ക് ഒക്കെ വരുമ്പോൾ അഭിഷേക് എത്രമാത്രം എഫേർട്ട് എടുത്ത് കളിച്ചിട്ടുണ്ടെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ടീമുകളെ തിരിച്ച് അങ്ങോട്ടും അങ്ങോട്ടും ഗുണ്ടിടുന്ന ആ ഒരു സംഭവം അഭിഷേക് എങ്ങനെ ഡിഫെൻഡ് ചെയ്തെന്ന് നമ്മൾ കണ്ടതാണ്. പിന്നെ ആ ബലൂൺ പൊട്ടിക്കുന്നതിൽ സായിയൊക്കെ എങ്ങനെ abhishek sreekumar പിടിച്ചു വെച്ചിരുന്നു എന്നൊക്കെ നമ്മൾ കാണാം. ഫിസിക്കൽ ടാസ്ക് ഒക്കെ അഭിഷേകിന്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ 100% സേഫാണ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വേറൊരു പ്രധാന കാര്യം, സാബു മോനൊക്കെ വന്ന് കിടന്ന് അഭിഷേക് ശ്രീകുമാറിനൊക്കെ പറഞ്ഞു, അതായത് പുതിയ വീട് വെക്കുമ്പോൾ കോലത്തിന് പോരെ അഭിഷേക് ശ്രീകുമാറിനെ യൂസ് ചെയ്യാം എന്നൊക്കെ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോലും തന്റെ ഒറിജിനൽ ക്യാരക്ടർ തന്നെയാണ് അവിടെ കാണിച്ചുകൊണ്ട് ഇപ്പോഴും അഭിഷേക് ഇരിക്കുന്നത്. മറ്റുള്ളവർ പറഞ്ഞു, അതുകൊണ്ട് എന്റെ സ്വന്തം ക്യാരക്ടർ വിട്ടിട്ട് വേറെ ഒരു ക്യാരക്ടർ പിടിക്കാം എന്നുള്ള രീതിയിൽ അഭിഷേക് അവിടെ പെരുമാറുന്നതേ ഇല്ല. അഭിഷേക് വന്നപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇപ്പോൾ. ഇത്രയും ജെന്യൂൻ ആയിട്ടുള്ള ഒന്നോ രണ്ടോ മത്സരാർത്ഥികൾ മാത്രമേ ബിഗ് ബോസ് വീടിനകത്തുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.